ആശാ വർക്കർമാരുടെ നേരെ സർക്കാരിന്റെ ക്രൂരമായ അവഗണന തുടരുകയാണ്. വനിതകളുടെ അഭിമാനം സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെന്ന് തെളിയുകയാണ്. ആശാപ്രവർത്തകരോടുള്ള അവഗണനയിലും മനുഷ്യാവകാശ ലംഘനത്തിലും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നാണം കെട്ട സർക്കാരെ ഇത് കാണുക, നിങ്ങൾ ഈ ജനങ്ങളെ എത്ര കാലം ഇങ്ങനെ തെരുവിൽ കിടത്തും? സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം അൻപതാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് വനിതകൾ മുടിമുറിച്ച് പ്രതിഷേധം അറിയിച്ചത്. ആശാവർക്കർമാരുടെ നിരാഹാര സമരം പതിനൊന്നാം ദിവസത്തിലേക്കും കടന്നു. നൂറോളം ആശാവർക്കർമാരാണ് മുടിമുറിച്ച് സമരത്തിൽ പങ്കാളികളായത്. രാവിലെ പതിനൊന്നിന് സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ആശാപ്രവർത്തകർ സമരവേദിയിൽ ഒത്തുകൂടുകയായിരുന്നു. അനുഭാവം പ്രകടിപ്പിച്ചിരുന്നവരും സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മുടിമുറിക്കലിൽ പങ്കുചേർന്നു. പട്ടിണി കിടന്ന് പ്രതിഷേധിച്ചിട്ടും തിരിഞ്ഞു നോക്കാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കടുത്ത പ്രതിഷേധം നടപടിയിലേക്ക് നീങ്ങുമെന്ന് Kerala Asha health workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി പറഞ്ഞു. ആശാ വർക്കർമാരുടെ നിരാഹാര സമരത്തിൽ ഇന്ന് കൂടുതൽ പ്രവർത്തകർ പങ്കാളികളാകും.